നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. പബ്ലിക് എക്സാമിന് 10, 20, 25 വർഷത്തോളം ഹയർ സെക്കൻഡറിയിൽ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റായിട്ട് ചോദിച്ച, മോസ്റ്റ് റിപ്പീറ്റഡ്, 100% ആവർത്തിച്ച് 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 ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിച്ചേക്കുന്ന 10 ക്വസ്റ്റ്യൻസ്. അത് നിങ്ങൾ ആലോചിക്കുക, ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ട് കാണും ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ എടുക്കാൻ വേണ്ടി. നിങ്ങൾക്കിത് കിട്ടുമ്പോൾ നിങ്ങൾ ഒരു 10 മിനിറ്റ് പോലും കാണത്തില്ല ഈ വീഡിയോ, പക്ഷേ അത് നോക്കിക്കൊണ്ടേ പോകാവുള്ളൂ. ഇത് ചോദിക്കുന്നില്ല, ഏറ്റവും കൂടുതൽ വട്ടം ചോദിച്ചപ്പം നമ്മൾ ഒരിക്കലും അത് കാണാതെ പോകരുത്. മാക്സിമം ഷെയർ ചെയ്യുക ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം. ഇനിയും പാസ് മാർക്ക് വേണ്ടവർക്കുള്ള വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. 1 മാർക്ക് ക്വസ്റ്റ്യൻ്റെ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം വീഡിയോസ് തരാൻ മാഷ് റെഡിയാണ്. അതിനുവേണ്ടി ശ്രമിക്കുന്നതും ഒക്കെയാണ്. ഭയങ്കര ശ്രമങ്ങളുണ്ടെങ്കിലേ എല്ലാം പറ്റും. നിങ്ങൾ നന്നായിട്ട് പഠിച്ച് മാർക്ക് മേടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അത് നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ, ഇത് കൂടുതലും 4 മാർക്ക് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 4 മാർക്ക് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് എടുത്ത് ഞാൻ ഇട്ടേക്കുന്നത്, അല്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും അല്ല. 4 മാർക്ക് 5 മാർക്ക് ക്വസ്റ്റ്യൻ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻ ആദ്യത്തത് magnetic field due to a circular loop carrying current. ഏതെന്നറിയോ? നമ്മുടെ ബയോട്ട് സാവാർട്സ് ലോയുടെ ആപ്ലിക്കേഷനാണ്. അന്നേരം ബയോട്ട് സാവാർട്സ് ലോയും അങ്ങ് പഠിച്ചേക്കണം. കറണ്ട് മാഗ്നറ്റിക് ഫീൽഡ് തമ്മിലുള്ള റിലേഷൻ കണക്ട് ചെയ്യുന്ന മാത്തമാറ്റിക്കൽ റിലേഷനാണ് ബയോട്ട് സാവാർട്സ് ലോ. ബയോട്ടും സാവാർട്ടും എന്ന് പറഞ്ഞ രണ്ട് സയൻറ്റിസ്റ്റുകൾ ചേർന്നാണ് കണ്ടുപിടിച്ച കഥ പോലെ അങ്ങ് താങ്ങിയേക്കണം. പിന്നെ SA ആണ് സർക്കുലർ ലൂപ്പ്, അതിൻ്റെ സ്പെഷ്യൽ കേസ് ഉണ്ട്, at the centre of the circular ലൂപ്പും പഠിച്ചോണം. പിന്നെ റിഫ്രാക്ഷൻ ത്രൂ എ പ്രിസം നിങ്ങൾക്കറിയാം, റേ ഒപ്റ്റിക്സിനകത്തെയാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കണം എന്ന് നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിച്ചുകൊണ്ട് അതിന് നമ്മളെപ്പോഴും ഇച്ചിരി ബൂസ്റ്റപ്പ് കൊടുക്കുക. ആംബിയർ സർക്യൂട്ട് തിയറം, ഇത് രണ്ടും ഒന്ന് ഒരു ചാപ്റ്ററിനകത്ത് തന്നെയാണ്, ബയോട്ട് സാവാർട്സ് ലോയുടെ അതേ ചാപ്റ്ററിൽ തന്നെയാണ് ആംബിയർ സർക്യൂട്ട് തിയറം. അതിനകത്തെ ലോങ് സ്ട്രേറ്റ് കണ്ടക്ടറും സോളിനോയിഡിൻ്റെ ആപ്ലിക്കേഷൻ നല്ല വൃത്തിയായിട്ട് പഠിച്ചുകൊണ്ട് പോകണം. Kirchhoff law, Wheatstone's bridge, P by Q is equal to R by S. പടം വരച്ച് നല്ല വൃത്തിയായിട്ട് കിർച്ചോഫ് ലോയുടെ രണ്ട് ലോ, ജംഗ്ഷൻ റൂളും മെഷ് റൂളും പഠിക്കണം. വീൻസ്റ്റൺ ബ്രിഡ്ജ് നിർബന്ധമായിട്ട് വീൻസ്റ്റൺ ബ്രിഡ്ജ് പഠിച്ചിരിക്കണം. P by Q is equal to R by S. Relation between U V and R ഒരേപോലെ പഠിച്ചുകൊണ്ടാണ്, ഒരേപോലെ ഇങ്ങനെ നേരത്തെ പിടിച്ച് പഠിക്കേണ്ടതാണ്. Relation between U V and R, lens makers formula, mirror formula. അന്നേരം ഇത് റേ ഒപ്റ്റിക്സിനകത്ത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Relation between U V and R, lens makers formula, mirror formula. പിന്നെ എ സിക്കകത്ത് LCR circuit derivation ആണ്. പവർ ഫാക്ടറും ഇമ്പിഡൻസിനും ഡെറിവേഷനും ഇമ്പിഡൻസ് ട്രയാങ്കിൾ എന്തുവാണെന്നും പഠിച്ചിരിക്കണം, പവർ ഫാക്ടർ എന്തുവാണെന്നും പഠിച്ചിരിക്കണം, ഡെറിവേഷൻ പഠിച്ചിരിക്കണം. Proof of refraction and reflection using Huygens principle ഉപയോഗിച്ച് റിഫ്രാക്ഷൻ, അതായത് സ്നെൽസ് ലോ പ്രൂവ് ചെയ്യുന്നത് റിഫ്ലക്ഷൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. ഗോസസ് തിയറം പഠിച്ചിരിക്കുക, പ്രൂഫ് പഠിച്ചിരിക്കുക. 3 application: infinity long straight conductor, uniformly charged spherical shell, Long straight conductor, long straight wire, ഈ മൂന്ന് ആപ്ലിക്കേഷന് നിർബന്ധമായിട്ട് പഠിക്കുക. സെമി കണ്ടക്ടേഴ്സിനകത്ത് ഏറ്റവും കൂടുതൽ വട്ടം ചോദിച്ചിരിക്കുന്നത് റെക്ടിഫയർ, അതിൻ്റെ പ്രിൻസിപ്പിൾ പഠിച്ചിരിക്കണം. ഹാഫ് വേവ് റെക്ടിഫയറും ഫുൾ വേവ് റെക്ടിഫയറും അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം, ഗ്രാഫ് എങ്ങനെയാണ് കൃത്യമായിട്ട്, അത് സിമ്പിളാണ്, നമ്മുടെ നോട്ടിനകത്തൊക്കെ വളരെ സിമ്പിളായിട്ട് കിടപ്പുണ്ട്. പിന്നെ electric potential and capacitance and capacitors in series and parallel, capacitors in series and parallel രണ്ടും രണ്ടാണ്. സീരീസും പാരലും 1 by C is equal 1 by C1 plus 1 by C2 plus 1 by C3 plus up to etcetera, C is equal C1 plus C2 plus C3 etcetera. അത് ഡിറൈവ് ചെയ്ത് പഠിക്കുക. ഇത് വ്യത്യസ്തമായ ടോപ്പിക്കാണ്. Capacitance of a parallel plate capacitor, അത് ഡിറൈവ് ചെയ്യാൻ ചോദിക്കും. പടം വരച്ച് ഡിറൈവ് ചെയ്യണം. C is equal epsilon 0 A by D, C is equal epsilon 0 K A by D. നന്നായിട്ട് പഠിക്കുക. ഈ 10 question most repeated question in the history of higher secondary. ചുമ്മാ ഇരിക്കട്ടെ, ബൂസ്റ്റായിട്ട് ആണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഏത് സിലബസ് മാറിയ സാഹചര്യത്തിലും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം റിപ്പീറ്റഡ് ആണ്. 25 കൊല്ലം മിനിമം 20 കൊല്ലം എടുത്ത് നോക്കിയാലും ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ആണ്. ഈ 10 ക്വസ്റ്റ്യൻസ് നോക്കിക്കൊണ്ട് പോവുക നന്നായിട്ട്. അടുത്ത ഇമ്പോർട്ടൻ്റ് വീഡിയോ ആയിട്ട് മാഷ് വരും. റെഡി ആയിട്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാം പഠിച്ച് എല്ലാവരും നല്ല മാർക്ക് മേടിച്ചോണം കേട്ടോ. കൂട്ടുകാർ പഠിക്കണ്ട എന്നൊന്നും നമ്മളെ മനസ്സിൽ ഈഗോ ഒന്നും വരരുത്. നന്നായിട്ട് പഠിക്കുക. എല്ലാവരും പഠിക്കുമെന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല മാർക്ക് കിട്ടും. അന്നേരം പ്രാർത്ഥിച്ചുകൊണ്ട് മാഷ് നിർത്തുന്നു. Never ever give up.